ചെമ്പനീർ പൂവിന്റെ പുതിയ പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രയുടെ ഹസ്ബൻഡ് രവി ഇതാ റൂമിൽ നിന്ന് കിടക്കുകയും തലയണയ്ക്കും എടുത്തിട്ട് സെൻട്രൽ ഹാളിൽ കിടക്കാൻ വേണ്ടി പോകണേ. സച്ചി പുറകെ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ഒരു റൂമിന്റെ പ്രശ്നം വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ശ്രീകാന്തിന് റൂമില്ലല്ലോ. അപ്പോൾ ഇവരുടെ റൂം കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ സച്ചി പറഞ്ഞു, എന്റെ അച്ഛൻ തറയിൽ കിടക്കണം, നമുക്ക് വേണ്ടി രാപ്പകലില്ലാത്ത കഷ്ടപ്പെട്ട അച്ഛനെ ഞാൻ തറയിൽ കിടന്നാൽ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് സച്ചി ആകെ സങ്കടപ്പെട്ടിരിക്കുന്നു. സച്ചിക്ക് മാത്രമേ അച്ഛനോട് കൂടുതൽ സ്നേഹമുള്ളൂ കേട്ടോ രേവതിക്കും. അങ്ങനെ രേവതി സച്ചിയും കൂടി ഒരു തീരുമാനമെടുത്ത് അവരുടെ റൂമിലെ കിടക്ക എടുത്തിട്ട് അച്ഛനും അമ്മക്കും കിടക്കാൻ വേണ്ടി കൊടുക്കാമെന്ന് നമ്മുടെ സച്ചി പറയുന്നു. രേവതിയോട് ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ രേവതി? രേവതി പറഞ്ഞു, എനിക്കൊരു പ്രശ്നമില്ല സച്ചേട്ടാ, അവരുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവർക്ക് വേണ്ടി കിടക്ക കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ രണ്ടുപേരും കൂടി റൂമിലെ കിടക്ക എടുത്തിട്ട് അച്ഛനും അമ്മക്കും ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളൊരു തീരുമാനം എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കിടക്കയൊക്കെ എടുത്തിട്ട് ഇതാ അച്ഛനും അമ്മക്കും കിടക്കാൻ വേണ്ടി വിരിച്ചു കൊടുക്കുകയാണ് സെൻട്രൽ ഹാളിൽ. അപ്പോൾ ഇന്നത്തെ പ്രോമോയിൽ ഇതൊക്കെയാണുള്ളത്. എല്ലാവരും ഏഷ്യാനിൽ ഏഴൊക്കെ മറക്കാതെ ചെന്ന് കാണുക. വികാരനിർഭരമായ നിമിഷങ്ങളൊക്കെ ഉണ്ട് ഇന്നത്തെ ചെമ്പനീർ പൂവിൽ. അപ്പോൾ എല്ലാവരും വീഡിയോ മറക്കാതെ കാണുക. നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് കാണാൻ ബെൽ ബട്ടൺ എനാബിൾ ആക്കി വെച്ച് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.